അയ്യന്റെ പുണ്യം നുകരാൻ വീണ്ടും ഒരു മണ്ഡലകാലം കൂടി. വ്രതം നോറ്റ് മാലയിട്ട് മല ചവിട്ടാൻ എത്തുന്ന ഭക്തജന ലക്ഷങ്ങളെ കാത്തിരിക്കുന്നതോ അവഗണനയുടെ ഈ തിരുനടയോ? അവഗണനയുടെ കഥകളാണ് ഓരോ മണ്ഡലകാലത്തും SABARIMALA യിൽ എത്തുന്ന ഭക്തർക്ക് പറയാനുള്ളത്. ഇവ അക്കമിട്ട് നിരത്തി അധികാരികളുടെ കണ്ണ് തുറപ്പിക്കാനുള്ള ശ്രമമാണ് ജനം ടി വിയുടെ കഠിനമെൻ്റെ അയ്യപ്പ എന്ന ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ഈ സമഗ്രമായ സജീവമായ ലൈവത്തോൺ. വിവരങ്ങളുമായി നമുക്കൊപ്പം പല ഇടങ്ങളിൽ നിന്ന് പ്രതിനിധികൾ ചേരുന്നുണ്ട് അല്ലേ ഗൗതം?
യെസ്, എരുമേലിയിൽ നിന്നും അരുൺ കൊടുങ്ങൂരുണ്ട്, നിലയ്ക്കലിൽ നിന്നും ഗോകുൽ ചേരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചെങ്ങന്നൂർ, ആറന്മുള, പമ്പ, ഇങ്ങനെ SABARIMALA ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രധാനപ്പെട്ട ഇടത്താവളങ്ങളിൽ നിന്നെല്ലാം ഞങ്ങളുടെ പ്രതിനിധികളുണ്ടാകും. അവിടെ നിന്നെല്ലാം ഹൈന്ദവ സംഘടനകളുടെ, ബി ജെ പിയുടെയൊക്കെ മുതിർന്ന കാര്യകർത്താക്കൾ ചേരുന്നുണ്ട്. ആദ്യം ശ്യാമേ, നമുക്ക് എരുമേലിയിലേക്ക് പോകാം.
തീർച്ചയായും അരുൺ കൊടുങ്ങൂരുണ്ട് എരുമേലിയിൽ സജീവമായി തന്നെ.
കാരണം
അരുൺ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, എരുമേലിയിൽ ഒരു അടിയന്തര ആതുര സേവനമുണ്ടോ? ഭക്തർക്ക് എന്തെങ്കിലും ഒന്ന് പറ്റിപ്പോയാൽ, എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടായിക്കഴിഞ്ഞാൽ എത്ര സമയം കാത്തിരിക്കണം ഒരു ആശുപത്രിയിൽ എത്തിക്കാൻ, അല്ലേ?
യെസ്, കാരണം SABARIMALA യിൽ എത്തുന്ന അയ്യപ്പ ഭക്തരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബേസ് ക്യാമ്പ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത് എരുമേലിയാണ്. എരുമേലി പേട്ടയുൾപ്പെടെ നടക്കുന്ന സ്ഥലമാണ്. അവിടുത്തെ ഇപ്പോഴത്തെ സാഹചര്യം എന്താണ് അരുൺ?
ശ്യാമ, ഗൗതം, എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട് എന്നാണ് പറഞ്ഞത്. ആ സൗകര്യങ്ങളിലേക്ക് നമുക്ക് തത്സമയം തന്നെ പോകാം. ഇതാണ് എരുമേലി ക്ഷേത്രത്തിന് തൊട്ടു പിന്നിലായി മുന്നിലായി കാണുന്ന ഈ ആരോഗ്യവകുപ്പിൻ്റെ താൽക്കാലികമായ ഒരു സംവിധാനം. സ്ഥിരമായ സംവിധാനമല്ല, താൽക്കാലികമായ സംവിധാനം. ആ സംവിധാനത്തിനകത്തെ കാഴ്ചകൾ കൂടി നമുക്ക് കാണാം. ഇനി ഒൻപത് ദിവസങ്ങൾ മാത്രമാണ് നമുക്ക് ഈ മണ്ഡലകാലത്തിലേക്കുള്ളത്. ഏതായാലും ആ ഇതിനകത്തേക്ക് തന്നെ നമുക്ക് കാണാൻ കഴിയും. ഇതാണ് ഇവിടുത്തെ ആരോഗ്യവകുപ്പിൻ്റെ ഈ താൽക്കാലിക സംവിധാനത്തിൻ്റെ അവസ്ഥ. ഈ ഇതാണ് ഇവർ പറയുന്ന നമ്പർ വൺ കേരളത്തിലെ ഏറ്റവും മനോഹരമായുള്ള കാഴ്ച. ലക്ഷക്കണക്കിന് തീർത്ഥാടകർ ഓരോ ദിവസവും കടന്നു പോകുന്ന എരുമേലിയിലേക്ക് ആരോഗ്യവകുപ്പ് ഒരുക്കുന്ന സംവിധാനങ്ങളുടെ തുടക്കമാണ്. ഈ കേവലം ഈ ഒരു മുറിക്കുള്ളിലുള്ള ഒരു സംവിധാനം മാത്രമാണ് എരുമേലിയിൽ ഉള്ളത്. ആ ഒരു സംവിധാനം ഒരു താൽക്കാലികമായ ഒരു സംവിധാനത്തിന് അപ്പുറത്തേക്ക് ഒരു ആതുരാലയം കൃത്യമായി തന്നെ തീർത്ഥാടകർക്ക് ഒരുക്കുന്നതിന് ഒരു തരത്തിലുള്ള നടപടികളും ഇവിടെ എങ്ങും ഒരുക്കിയിട്ടില്ല. അതിൻ്റെ നേർ സാക്ഷ്യമാണ് ഈ കാണുന്നത്. കേവലം രണ്ടോ മൂന്നോ ഗുളിക കൊടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനത്തിന് അപ്പുറത്തേക്ക് പമ്പയിലോ നിലയ്ക്കലോ എരുമേലിലടക്കമുള്ള ഇടങ്ങളിലേക്ക് എത്തുന്ന ഭക്തർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ചെറിയ അത്യാഹിതമുണ്ടായാൽ അവർ പോകേണ്ടത് നൂറ് കിലോമീറ്റർ അപ്പുറമുള്ള കോട്ടയം മെഡിക്കൽ കോളേജിലേക്കാണ്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ ഒരു സംവിധാനമല്ല. അത് കൃത്യമായി തന്നെ പല തവണയും പല ആവർത്തിയുമെല്ലാം തന്നെ പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഇപ്പോഴും ഈ താൽക്കാലികമായുള്ള ഈ രണ്ട് മുറി കെട്ടിടത്തിലേക്ക്, ഈ നാല് കിടക്കയിലേക്ക് ഈ സംവിധാനം ഒരുക്കിയിരിക്കുന്നു. അതിനപ്പുറത്തേക്ക് ഒരു തരത്തിലുള്ള മുൻകരുതൽ പ്രവർത്തനങ്ങളും ഇവിടെ നടന്നിട്ടില്ല. കേവലം പത്ത് ദിവസം മാത്രമാണ്, അല്ലെങ്കിൽ ഒൻപത് ദിവസം മാത്രമാണ്. നമുക്കറിയാം, എരുമേലിയെ സംബന്ധിച്ചോളം തീർത്ഥാടന കാലം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ സജീവമാകുന്ന ഒരിടമാണ്. അവിടെ തന്നെയുള്ള ഒരു നേർക്കാഴ്ച തന്നെയാണ് ഈ കാണുകയും ചെയ്തിരിക്കുന്നത്. ഇതിനപ്പുറത്തേക്ക് നേരത്തെ ശ്യാമും ഗൗതവും ഒക്കെ തന്നെ സൂചിപ്പിച്ച പോലെ പമ്പയിൽ നടത്തിയ ആ സംഗമത്തിന്റെ ഒരു ശതമാനമെങ്കിലും ആത്മാർത്ഥത കാണിച്ചിരുന്നുവെങ്കിൽ അത് എത്രത്തോളം ഈ ഭക്തർക്ക് എത്രത്തോളം ഗുണമുണ്ടാകുമെന്ന് നമുക്കറിയായിരുന്നു. ഇതാണ് എരുമേലിയുടെ ഒരു നേർസാക്ഷ്യം. ഇത് മാത്രമല്ല, ഇനി വരുന്ന മണിക്കൂറുകളിൽ നമ്മൾ ഇവിടെ നിന്നും ഈ പറയാൻ പോകുന്ന ഓരോ കാര്യങ്ങളും നമുക്കറിയാം. ഇതാണ് എരുമേലിയിലെ ഒരു സംവിധാനം, ആരോഗ്യവകുപ്പിൻ്റെ ഒരു സംവിധാനം. താൽക്കാലികമായി ഒരു ഭക്തന് ഒരു പ്രശ്നമുണ്ടായാൽ, ആരോഗ്യ പ്രശ്നമുണ്ടായാൽ കൊണ്ടെത്തിക്കേണ്ട ഒരു സ്ഥലം ഇതാണ്.
ശരിക്കും അത് വലിയ ഒരു നാണംകെട്ട ഒരു സംവിധാനമാണ്. കാര്യം വെച്ചാൽ ലക്ഷക്കണക്കിന് വരുന്ന അയ്യപ്പ ഭക്തന്മാരാണ് ഒരു SABARIMALA തീർത്ഥാടനത്തിൽ എരുമേലി വഴി കടന്നു പോകുന്നത്. ദിനം പ്രതി പതിനായിരങ്ങളാണ് എരുമേലിയിൽ വന്ന് പേട്ടതുള്ളൽ അനുഷ്ഠിക്കുന്നത്, വിരിവെക്കുന്നത്, വിശ്രമിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ നിന്നാണ് കാനനപാത ആരംഭിക്കുന്നത്. കാനനപാത എന്ന് പറഞ്ഞാൽ ദിവസം ഒരു ദിവസം ഒരു ലക്ഷം പേര് വരെ പ്രധാന ദിവസങ്ങളിൽ ഒരു ദിവസം എരുമേലി വഴി കാനനപാതയിൽ കൂടി കടന്നുപോയ മുൻകാലങ്ങളിൽ ഒരു ലക്ഷം പേര് വരെയും കടന്നുപോയ ദിവസങ്ങളുണ്ട്. അങ്ങനെയുള്ള ഏറ്റവും ഈ SABARIMALA തീർത്ഥാടനത്തിൻ്റെ ആചാരപരമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും കൂടുതൽ ആളുകൾ തങ്ങുകയും അവർ ഒരുമിച്ച് വന്ന് ആചാരങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്ന ഏറ്റവും പ്രധാനമായ ഒരു സങ്കേതമാണ്. ഇവിടെ ഉള്ള ആരോഗ്യ സംവിധാനം, ഗവൺമെൻറ്റിൻ്റെ സംസ്ഥാന ആരോഗ്യ വകുപ്പിൻ്റെ സംവിധാനം എന്ന് പറയുന്നത് വെറും അറുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള രണ്ട് ചെറിയ കെട്ടിടങ്ങളാണ്. വെറും അറുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള രണ്ട് ചെറിയ,
കെട്ടിടത്തിനകത്തെ കാഴ്ചകളാണ് തത്സമയം നമ്മൾ കാണിച്ചിരിക്കുന്നത്.
അതെ അതെ ഇത് തന്നെ, ഇത് നേർക്കാഴ്ചയാണ്. ജനം ജനങ്ങൾ കാണുന്ന, ഭക്തജനങ്ങൾ കാണുന്ന നേർക്കാഴ്ചയാണിത്. ചെറിയ മൂന്ന് മുറികൾ, ഈ മുറികളിലാണ് ഈ ലക്ഷക്കണക്കിന് വരുന്ന ഈ തീർത്ഥാടകരുടെയും, അതേപോലെ എരുമേലി എന്ന് പറയുന്നത് വലിയ ഒരു ഗ്രാമപഞ്ചായത്താണ്. ആ തൊട്ടടുത്ത് ഒരു പി എച്ച് എസ് സി ഉണ്ട്. അതിൻ്റെ കാര്യങ്ങളൊന്നും പറയാതിരിക്കുന്നതാണ് മെച്ചം. കാരണം പിന്നെ ഒരു കാലത്ത് പ്രസവ ശുശ്രൂഷ, പോസ്റ്റ്മോർട്ടം, കിടത്തി ചികിത്സ, അതേപോലെ എല്ലാവിധ രോഗങ്ങൾക്കും ഉള്ള സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരും എല്ലാം അടങ്ങുന്ന ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷം പുറകോട്ട് ചിന്തിച്ചാൽ ഒരു പിന്നെ ഒരു എല്ലാ സൗകര്യവും ഉണ്ടായിരുന്ന ഒരു ആശുപത്രിയാണ്. ഇരുപത്തിനാല് മണിക്കൂറും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ട്രീറ്റ്മെൻറ്റ് ആര് വന്നാലും, അയ്യപ്പ ഭക്തന്മാർ വന്നാലും നാട്ടുകാർ വന്നാലും, പ്രത്യേകിച്ച് SABARIMALA പൂങ്കാവനത്തിനോട് ചേർന്നുള്ള അട്ടത്തോട് തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം ഇവിടെയാണ് വരുന്നത്, എരുമേലിലാണ് വരുന്നത്. ഈ ശബരി കോട്ടയം ജില്ല, പത്തനംതിട്ട ജില്ല, ഈ രണ്ട് ജില്ലകളുടെ ഇടയ്ക്കുള്ള ഈ പൂങ്കാവനത്തിലെ നാട്ടുകാരും അയ്യപ്പ ഭക്തന്മാരും എല്ലാം ആശ്രയിക്കുന്നത് എരുമേലിലെ ആശുപത്രിയായിരുന്നു. ആ ആശുപത്രിയുടെ ശോചനീയാവസ്ഥ എന്ന് പറഞ്ഞാൽ ഇന്ന് ഡോക്ടർമാരില്ല, രാത്രികാലത്ത് ചികിത്സയില്ല, കിടത്തി ചികിത്സയില്ല, മതിയായ ഡോക്ടർമാരില്ല, സംവിധാനമില്ല. എന്ത് എന്നെ നിസ്സാരമായിട്ടുള്ള ഒരു എക്സ്റേ യൂണിറ്റ് പോലും ഇവിടെ പ്രവർത്തിക്കുന്നില്ല.
അതായത് നേരത്തെ നിങ്ങളൊക്കെ തന്നെ ആവശ്യപ്പെട്ട പ്രകാരം അത് നമ്മൾ പ്രേക്ഷകരോടുകൂടിയാണ് നേരത്തെ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം, അത് ഈ ഒരു മണ്ഡലകാലത്ത് മാത്രമല്ല മുൻപും ഇത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ഈ ദേവസ്വം ബോർഡ്, എനിക്ക് തോന്നുന്നു പ്രയാർ ഗോപാലകൃഷ്ണനായിരുന്നു ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, ഈ വിഷയങ്ങൾ ഹൈന്ദവ സംഘടനകളൊക്കെ തന്നെ ചൂണ്ടിക്കാട്ടിയപ്പോൾ അവർ മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ എരുമേലിയിൽ ദേവസ്വം ബോർഡ് മുൻകൈ എടുത്തുകൊണ്ട് ഒരു ആശുപത്രി നിർമ്മിക്കാൻ, അത് മെഡിക്കൽ കോളേജ് മോഡലിലേക്ക് ഒരു ആശുപത്രി നിർമ്മിക്കാൻ ദേവസ്വം ബോർഡിന് ഇവിടെ സ്ഥലമുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം വീണ്ടും ആ സ്ഥലത്തിൻ്റെ കാര്യം, ചെറുവള്ളി എസ്റ്റേറ്റിലാണ് ആ സ്ഥലമുള്ളത്, ആ സ്ഥലത്ത് നിർമ്മിക്കാമെന്നുള്ള ഒരു വാഗ്ദാനമൊക്കെ തന്നെ നടത്തി. പക്ഷേ അത് മുന്നോട്ട് പോയോ? എന്തായിരുന്നു ആ ഒരു സമയത്തുണ്ടായിരുന്ന ഒരു പ്രതിസന്ധി എന്തായിരുന്നു?
തീർച്ചയായിട്ടും അന്തരിച്ച പ്രയാർ ഗോപാലകൃഷ്ണൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നപ്പോൾ ആ ഭക്തജനങ്ങൾക്ക് അദ്ദേഹത്തെ വളരെ ഒരു നല്ല രീതിയിൽ അദ്ദേഹത്തെ ഓർക്കാൻ പറ്റുള്ളൂ. കാര്യം അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡ് വളരെ ഈ ഒരു ആരോഗ്യരംഗത്തെ, പ്രത്യേകിച്ച് ഈ SABARIMALAയുമായി ബന്ധപ്പെട്ട, കാരണം നമുക്കറിയാം SABARIMALAയിൽ എരുമേലിയും SABARIMALAയും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഈ തീർത്ഥാടന മേഖലയിൽ എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായാൽ ഒരു മതിയായ ചികിത്സ കിട്ടണമെങ്കിൽ പമ്പയിൽ നിന്ന് നൂറ് കിലോമീറ്റർ അകലെയുള്ള കോട്ടയം മെഡിക്കൽ കോളേജ് മാത്രമേ ഉള്ളൂ. ഇടയ്ക്ക് നല്ല ഒരു ആശുപത്രി എങ്ങുമില്ല. അപ്പോൾ നമുക്കറിയാം എരുമേലിയിൽ നിന്ന് പമ്പയ്ക്കുള്ള റൂട്ടിൽ അട്ടിവളവ്, ആ അട്ടിവളവിൽ മാത്രം വിവിധ അപകടങ്ങളിൽ നാൽപ്പത് അയ്യപ്പ ഭക്തന്മാരുടെ ജീ ജീവൻ പൊലിഞ്ഞിട്ടുണ്ട്.
ചെറിയൊരു സംഖ്യയല്ല.
ആ നാൽപ്പത് പേരുടെ ജീ ജീവിതം പോയി.
അതോടൊപ്പം
അതേപോലെ ഏകദേശം മുന്നൂറ് പേരെ ഗുരുതരമായിട്ടുള്ള അംഗവൈകല്യങ്ങളടക്കം ഈ അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് വാഹനങ്ങൾ, പതിനായിരക്കണക്കിന് ചെറിയ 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 അപകടങ്ങൾ ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെയുള്ള ഒരു സംഭവം ഉണ്ടാകുന്ന സമയത്ത് ഒരു എന്നാ ഒരു മതിയായ ചികിത്സ, അത് അദ്ദേഹത്തിൻ്റെ ഒരു സ്വപ്നമായിരുന്നു. അതനുസരിച്ച് അദ്ദേഹം എരുമേലിക്ക് തൊട്ടടുത്തുള്ള പിന്നെ ചെറുവള്ളി എസ്റ്റേറ്റ്, കാരണം റെക്കോർഡ് ദേവസ്വം റെക്കോർഡുകൾ പരിശോധിക്കുന്ന സമയത്ത് ചെറുവള്ളി എസ്റ്റേറ്റ് എന്ന് പറയുന്നത് ദേവസ്വം ഭൂമിയാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അധ്യക്ഷതയിലുണ്ടായിരുന്ന ബോർഡ് അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് അന്നത്തെ എസ്റ്റേറ്റ് കൈവശക്കാർക്ക് പിന്നെ ഒരു അപേക്ഷ നൂറ് ഏക്കർ ഈ ഭൂമിയിൽ നിന്ന്, ഈ എസ്റ്റേറ്റിൽ നിന്ന് വിട്ടുതരണം എന്നുള്ള നിലയിൽ അപേക്ഷ വെച്ചു. ആ അപേക്ഷ അത് പരാതിയായിട്ട് പിണറായി വിജയൻ്റെ മുന്നിലെത്തിയതാണ് ഇന്നത്തെ ഈ SABARIMALA ഈ കാണുന്ന എല്ലാ കൊള്ളരുതായിക്കും. നൂറേക്കർ സ്ഥലം അയ്യപ്പ ഭക്തന്മാരുടെയും ഈ മേഖലയിലെ നാട്ടുകാർക്കൊരു നല്ല ചികിത്സാലയം പണിയാൻ വേണ്ടിയിട്ട് പ്രയാർ ഗോപാലകൃഷ്ണൻ ആവശ്യപ്പെട്ടു എന്നുള്ള ഒറ്റ കാരണമാണ് SABARIMALAയിലെ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഇടത് ഗവൺമെൻറ് ഇങ്ങനെ ആ തരത്തിലുള്ള ഈ പ്രശ്നങ്ങളെല്ലാം എൻ്റെ ഒരു വിശ്വാസമാണ്. ഞാൻ എരുമേലിലെ എല്ലാ കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷമായിട്ട് എല്ലാ കാര്യങ്ങളും നിരീക്ഷിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ ഉള്ള ഒരു സംഭവമാണ് ഈ ആവശ്യപ്പെട്ടതാണ്.
ഇത്തരത്തിലൊരു പ്രപ്പോസൽ മുന്നോട്ട് വെച്ചു, പക്ഷേ അത് സർക്കാർ തന്നെ അത് അട്ടിമറിക്കുന്നൊരു സ്ഥിതിയിലേക്ക് എത്തി അല്ലേ?
തീർച്ചയായിട്ടും സർക്കാർ തന്നെ അതിനകത്ത് ആ ബോർഡിനെ തന്നെ ഈ ഒരു ആവശ്യം ഉന്നയിച്ചതിൻ്റെ പ്രതികാരം ആ ബോർഡിനെ തന്നെ പിന്നെ പിരിച്ചുവിടുന്ന നിലയിലേക്ക്, ഒഴിവാക്കുന്ന നിലയിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുകയായിരുന്നു. ശരിക്കും അങ്ങനെ ആ ചെറുവള്ളി നിന്ന് ആ നൂറ് ഏക്കർ ദേവസ്വം വിഭാവനം ചെയ്തതുപോലെ ഉന്നത ചികിത്സകൾ അടങ്ങിയിട്ടുള്ള ഒരു മെഡിക്കൽ കോളേജ്, അതായിരുന്നു ദേവസ്വം ബോർഡ് അവിടെ വിഭാവനം ചെയ്തത്. ആ മെഡിക്കൽ കോളേജ് ഇവിടെ വന്നിരുന്നെങ്കിൽ ഈ SABARIMALA യിലുള്ള ഈ ഭക്തജനങ്ങളുടെയും ഈ പ്രദേശത്തെ ഗ്രാമവാസികളുടെയും, പ്രത്യേകിച്ച് നമുക്കറിയാം മലയോര മേഖലയിലെ കർഷകരും ഗ്രാമീണരുമായിട്ടുള്ള ജനങ്ങളാണ്, ഇവരുടെ എല്ലാം തരത്തിലുള്ള ഒരു ചികിത്സ ഇതിനെല്ലാം ഒരു പരിഹാരമാകുമായിരുന്നു.
തീർച്ചയായും അത് തന്നെയാണ് നമ്മൾ ഏറ്റവും പ്രധാനമായി ഏറ്റവും തുടക്കത്തിൽ എടുത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതിൻ്റെ നേർസാക്ഷ്യങ്ങളടക്കം നമ്മൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ എരുമേലിക്ക്, അതോടൊപ്പം തന്നെ പമ്പയിലേക്ക് എത്തുന്ന ഭക്തർക്ക്, നിലയ്ക്കലേക്ക് എത്തുന്ന ഭക്തർക്ക് അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമായി തന്നെ എടുത്തു പറയേണ്ടത് ആ വിഷയത്തോട് സർക്കാർ കാണിക്കുന്ന അവസ്ഥ അനാസ്ഥ, അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡ് കാണിക്കുന്ന അനാസ്ഥ, അത് തന്നെയാണ് നമ്മൾ ഈ ഒരു മിനിറ്റിൽ ഏറ്റവും പ്രധാനമായി എടുത്തു കാണിക്കുന്നത്. ശ്യാമ, ഗൗതം.
യെസ് ഗൗതം, വളരെ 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 എന്താ ഇതിനൊക്കെ പറയേണ്ടത്?
അതെ അതെ അതായത് ഈ എരുമേലി എന്ന് പറയുന്നത് നേരത്തെ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചതുപോലെ ഒരു ലക്ഷത്തോളം അയ്യപ്പ ഭക്തർ പ്രതിദിനം മണ്ഡലകാലത്ത് എത്തുന്നൊരു സ്ഥലമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ബേസ് ക്യാമ്പാണ്. അവിടെ കൊച്ചമ്പലത്തിൽ നിന്നും ആരംഭിച്ച് വലിയമ്പലത്തിലേക്ക് എത്തുന്ന പേട്ട, ആ പേട്ട തുള്ളിയതിന് ശേഷമാണ് അയ്യപ്പ ഭക്തർ കാനനപാത തെരഞ്ഞെടുത്തുകൊണ്ട് അങ്ങ് SABARIMALA ലക്ഷ്യമാക്കി യാത്ര ചെയ്യുന്നത്. അപ്പോൾ അവിടെ പോലും ഏറ്റവും പ്രധാനപ്പെട്ട ബേസ് ക്യാമ്പിൽ പോലും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ കഴിയാത്ത ഈ സർക്കാർ തീർച്ചയായിട്ടും അയ്യപ്പ ഭക്തരോട്, ഹൈന്ദവ സമൂഹത്തെ വഞ്ചിക്കുകയാണ്.
അല്ല, ഇതിനകത്ത് വേറൊരു തമാശയും കൂടിയുണ്ട്. ഈ എരുമേലിക്ക് തൊട്ടപ്പുറത്തുള്ള ചെറുവള്ളി, ചെറുവള്ളിനോട് സർക്കാരിന് ഭയങ്കര സ്നേഹം.
അതെ, അതാണ്.
അതും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കേണ്ടതുണ്ട്.